ഇല്ല, ചോറിൻ്റെ കൂടെ അടിപൊളിയായിട്ടുണ്ട്.
ഒരു കുക്കിംഗ് വീഡിയോ ആയാലോ? അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു കോളിഫ്ലവർ ഐറ്റമാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെള്ളം അവയെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓണാക്കിയിട്ട് നമ്മൾ പാത്രത്തിൽ ഇതൊന്ന് വേവാൻ വെക്കുവാണേ. ഈ സമയമൊന്നും വേണ്ടെന്നേ, ഒരു അഞ്ചോ ആറോ മിനിറ്റ്, അതിനേക്കാളും കൂടിപ്പോയ വേവ് കൂടിപ്പോവും. ഞാൻ കറക്റ്റ് ടൈമിംഗ് ആയതുകൊണ്ട് വേവ് കൂടിപ്പോയി. തെറ്റെൻ്റെ ഭാഗത്താണ്. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഒരു കഷ്ണം എടുത്ത് തിന്ന് നോക്കി, വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഓക്കെ എന്ന് ഞാൻ തന്നെ തലയാട്ടി. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കോരി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. കടലമാവ് ഇല്ലാത്തത് കൊണ്ടും പുട്ടുപൊടിയുടെ തരി കുറച്ച് വലുതായത് കൊണ്ടും അതൊന്ന് തിന്നായിട്ട് അരിയാനായിട്ടുള്ള സോറി അരയ്ക്കാനായിട്ടുള്ള പരിശ്രമത്തിലാണ്. പിന്നെ ക്യാമറ ഫ്രണ്ടിൽ ഇരിക്കുന്നതുകൊണ്ട് ആവശ്യത്തിലേറെ എക്സ്പ്രഷൻ ഞാൻ തന്നെ വാരി വിതറുന്നുണ്ട്. എന്തിനാന്ന് എനിക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്. സൂപ്പർ സൂപ്പർ എന്ന് ഞാൻ തന്നെ പറഞ്ഞു ഊതി വിട്ടു. ഇരുന്നതിൻ്റെ ഇടയ്ക്ക് അത് തിരിച്ച് എൻ്റെ കണ്ണിട്ട് തന്നെ കയറി. അരിപ്പൊടി നല്ല അടിപൊളിയായിട്ട് അരഞ്ഞു. ഇതിലേക്ക് ആവശ്യമായ മറ്റു ചില ബന്ധുമിത്രാദികളെ കൂട്ടിച്ചേർക്കലാണ്. ആദ്യമായി നമ്മുടെ മെയിനായിട്ടുള്ള ആൾ മുളക് പൊടി, രണ്ടാമതായിട്ട് നമ്മുടെ അരിപ്പൊടി നല്ലപോലെ അരച്ചതങ്ങ് ചേർത്ത്, കൂടെ തന്നെ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത്, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് ചതച്ച് അതും കൂടെ അങ്ങ് ചേർത്ത്. മോനെ പണി പാളിയെന്നാണ് ഞാൻ ഓർത്തത്. മനസ്സിലായില്ലേ? മിക്സ് ചെയ്ത് ശരിയായില്ല. പിന്നെയും കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങ് എടുത്തു. പേസ്റ്റൊന്നും അല്ല, അത് ഈ രൂപത്തിലാണ് എടുത്തത്. പിന്നെ നമ്മുടെ മിശ്രിതവും കോളിഫ്ലവറും കൂടെ നല്ലപോലെ അങ്ങ് ഇളക്കി അങ്ങ് എടുത്തു. തിളച്ച് കിടക്കുന്ന എണ്ണയിലേക്ക് വറുക്കുന്ന സാധനം കോരിയിടുമ്പോൾ കേൾക്കുന്ന ആ ഒരു ഒച്ചയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കേൾക്കാൻ നല്ല രസമല്ലേ? അതുകൊണ്ട് ആ ഭാഗത്ത് ഞാൻ സൈലൻ്റാക്കി എൻ്റെ ഒച്ച കേട്ടാണ്ടിരുന്നത്. ഈ കഴിക്കാനായിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ആ ചട്ടിയിലേക്ക് തന്നെ നല്ല കുത്തിരി ചോറും ഇട്ട് നല്ലപോലെ വീണ്ടും ഇളക്കി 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 അങ്ങ് എടുത്തു. നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ച അതേ പാത്രത്തിൽ തന്നെ ഈ ചോറും കോളിഫ്ലവറും കൂടെയുള്ള മിശ്രിതം ഞാനങ്ങ് ഓരോ തവിയായിട്ട് നിറച്ചു. തന്നെ ധാരാളമാണേ. എന്നാലും ഇമ്മിണി ചോറ് കുറച്ചുകൂടെ കൂടുതൽ തിന്നാൻ വേണ്ടി ഞാൻ കുറച്ച് തൈരും കൂടെ സൈഡിൽ ഒഴിച്ചേ.
ഒരു പപ്പടവും കൂടെ ഉണ്ടായിരുന്നെ അടിപൊളിയായിരുന്നേനെ.
ഫുഡ് കഴിക്കാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അടുക്കളപ്പുറത്താണ്. ആ സ്ഥലത്ത് തന്നെയാണ് ഞാൻ ഇപ്പോഴും ചോറുണ്ണാനായിട്ട് ഈ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്.
കുറച്ച് ഇതും തൈരും ചോറും കൂടെ വെച്ചാൽ തിന്നാം. കോളിഫ്ലവർ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ നോക്കിയത്, പക്ഷെ തോരനായി പോയി. എന്നാലും കുഴപ്പമില്ല, ചോറിൻ്റെ കൂടെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ തിളപ്പിക്കാൻ വെച്ച സമയത്ത് ക്ലോ കോളിഫ്ലവർ എന്നാണ് വരുന്നത്. കോളിഫ്ലവർ നല്ല പോലെ ഭയങ്കരമായിട്ടല്ല, അത്യാവശ്യം അങ്ങ് വെന്ത് പോയി. ഒരു പരിധിനേക്കാളും കൂടുതൽ വെന്ത് പോയി. പക്ഷെ ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക് ആ വെന്തത് നന്നായി സൂപ്പറായിട്ടുണ്ട്. കോളിഫ്ലവർ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ്.
ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് തന്നെ ഒന്ന് പറയണേ.